Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇനിയൊരു അപകട വാർത്ത.
വാഹനാപകടത്തിൽപ്പെട്ട് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥി മരിച്ചു. ശ്രീകൃഷ്ണപുരം കരിമ്പുഴ കരിപ്പമണ്ണയിലെ പനക്കത്തോട്ടത്തിൽ അബൂബക്കറിന്റെ മകൻ മുഹമ്മദ് അഫ്സലാണ് വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരിക്കെ മരിച്ചത്. 12 വയസ്സായിരുന്നു. മണ്ണാർക്കാട് മണലടി പള്ളി ദർസിലെ വിദ്യാർത്ഥിയാണ്. ഇന്നലെ കൂട്ടുകാരൻ ഓടിച്ച ഇരുചക്രവാഹനത്തിന്റെ പുറകിൽ സഞ്ചരിക്കവേ കോട്ടപ്പുറത്ത് വെച്ച് ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അബൂബക്കറാണ് പിതാവ്, ആമിനയാണ് മാതാവ്. രണ്ട് സഹോദരങ്ങളുമുണ്ട്. ശ്രീകൃഷ്ണപുരം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.